ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ Othupally Basheer. നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ഒരു വെറൈറ്റി, ഒരു പ്രചോദനമുള്ള, ഒരു ഇൻസ്പിറേഷനുള്ള യാത്രയാണ്. നമ്മൾ നാലാളുകളെ കാണാൻ പോകുന്നുണ്ട്. കാളികാവിലാണ് അവർ ഉള്ളത്. അടക്കാക്കുണ്ട് സ്കൂളിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന നാല് വിദ്യാർത്ഥികൾ ചേർന്ന് ആരംഭിച്ച ഒരു ചെറിയ സംരംഭമുണ്ട്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മളോട് അധ്യാപകർ ചോദിക്കും, ഭാവിയിൽ എന്താകാനാണ് ആഗ്രഹം, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ അംബിഷൻ എന്ന് ചോദിക്കും. അപ്പം നമ്മളൊക്കെ പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. എഞ്ചിനീയർ ആവണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും, ഡോക്ടർ ആവണം, ടീച്ചർ ആവണം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞവരാണ് നമ്മളൊക്കെ. ചിലർക്ക് നമ്മൾ പഠിക്കുന്ന കാലത്ത് എന്താണ് ആഗ്രഹം പറഞ്ഞതെന്ന് പോലും അറിയില്ല. പക്ഷേ ആ സമയത്തൊന്നും നമ്മളാരും, ഒരു അധ്യാപക ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഒരാളായതുകൊണ്ട് നമ്മളൊക്കെ പുതിയ കുട്ടികളോട് സംവദിക്കുമ്പോൾ നമ്മളൊക്കെ ചോദിക്കലുണ്ട്, നിങ്ങൾക്ക് എന്താകാനാണ് ആഗ്രഹം? അവരൊന്നും പറയാത്ത ആഗ്രഹമാണ് ഒരു സംരംഭകനാകുക എന്നുള്ളത്. ഈ ചെറുപ്രായത്തിൽ തന്നെ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ഒന്നും ആഗ്രഹിക്കാതെ, ഒരു ജോലി ആഗ്രഹിക്കാതെ ചെറുപ്പത്തിൽ തന്നെ ഒരു സംരംഭകത്വ മനസ്സുണ്ടാവുക എന്നുള്ളത് നമ്മൾ ഈ കുട്ടികളെ അഭിനന്ദിക്കേണ്ട കാര്യമാണ്. ഇന്ന് അടക്കാകുണ്ട് സ്കൂളിലെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന നാല് വിദ്യാർത്ഥികൾ ആരംഭിച്ച കാളികാവിലെ ഒരു ചെറിയ, എന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സംരംഭത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്, അവരുമായുള്ള സംസാരങ്ങൾ പങ്കുവെക്കാനാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. വെക്കേഷൻ കാലങ്ങളിൽ ഒരുപാട് കുട്ടിക്കച്ചവടക്കാരെ നമ്മൾ റോഡിന്റെ പല ഭാഗങ്ങളിലും നമ്മൾ യാത്രാ മധ്യൊക്കെ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്, ചെറിയ മുട്ടായി കച്ചവടമൊക്കെ. എന്നാൽ കാളികാവ് അങ്ങാടിയിൽ വലിയ മനഃശക്തിയോടുകൂടി, വലിയ ധൈര്യത്തോടുകൂടി, ആത്മവിശ്വാസത്തോടുകൂടി അടക്കാക്കുണ്ട് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന നാല് പേർ ചേർന്ന് ആരംഭിച്ച ഒരു സംരംഭത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അവരാണ് നമ്മളെ കൂടെ ഉള്ളത്. ഒരു നാല് പേരുണ്ട്, രണ്ടുപേര് ഷിഫ്റ്റിൽ വന്നിട്ടില്ലേ? സ്വാഗതം. പേര്?
ഷാദിൻ.
ഷാദിൻ. എൻ്റെ പേരോ? അൻഷിഫ്. നാല് പേരുണ്ട് ഇവര്. അവര് രണ്ടാളിപ്പോഴൊന്ന് മോർണിംഗ് ഡ്യൂട്ടിയിലുള്ളത്. അപ്പോ നിങ്ങൾ എത്രയിലെ സ്കൂളിൽ പഠിക്കണം? അപ്പോ
നമ്മള് ഒമ്പതില് ആയപ്പോഴാണ് തുടങ്ങിയത്. അത് ഷോർട്ട് ടൈം പറഞ്ഞ ഒരു സംരംഭമാണ് ആദ്യം തുടങ്ങിയത്. അത് ഫെബ്രുവരി മാസത്തിലാണ് തുടങ്ങിയത്. പിന്നെ അത് കുറച്ചും പാടെ മെച്ചപ്പെട്ടു എന്ന് തോന്നിയപ്പോൾ നമ്മ ഇങ്ങനെ പുതിയൊരു സംരംഭമായി വോഗ് എന്നുള്ളൊരു പേരിൽ, പുതിയൊരു പേരിൽ തുടങ്ങിയതാണ്.
നാലാൾക്കാർ.
നാലാള്.
അങ്ങനെ ഇത് നിങ്ങൾക്ക് തുടങ്ങാണ്ടായ ഒരു ഐഡിയ, ഒരു പ്രചോദനം എന്താണ്? ഇതിനു മുമ്പ് കച്ചവടം തുടങ്ങി ഉണ്ടായിരുന്നു ആദ്യം ചെറുപ്പത്തിലൊക്കെ ഒന്നാം ക്ലാസ്സിലും?
ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കച്ചവടം ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ ക്ലാസ്സിൽ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞപ്പോ അങ്ങനെ തുടങ്ങിയതാണ്.
നാലാൾ ഒരു ക്ലാസ്സിലാ?
അല്ലല്ല, നാലാളും വേറെ.
വേറെ ക്ലാസ്സിൽ. ഇവരെ പ്രത്യേകത എന്താ വെച്ചാൽ ആരും ഒരു സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബത്തിൽ നിന്ന് വന്ന ആളുകളല്ല. ഒക്കെ നമ്മുടെ നാട്ടിൽ നമ്മൾ അറിയുന്ന സുഹൃത്തുക്കളുടെ ദൈനംദിന കൂലിവേല ചെയ്ത് ജീവിക്കുന്ന അവരുടെ മക്കളാണ്. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ പ്രചോദനവും സന്തോഷവും നൽകുന്നത്. പർച്ചേസിംഗ് ഒക്കെ അപ്പൊ എങ്ങനെ നിങ്ങൾ നടത്തല്?
പർച്ചേസിങ് പറയുമ്പോ ഞങ്ങൾക്ക് ഇപ്പൊ ക്ലാസ് ഉണ്ടായിരുന്ന ടൈം ആയതുകൊണ്ട് ഞങ്ങള് അങ്ങനെ ഡീലർ വെച്ചിരിക്കുന്നു. പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് ഞങ്ങളിപ്പോ ബാംഗ്ലൂർ പോയി എടുത്തു കുറച്ച് സാധനങ്ങള്.
ഡയറക്റ്റ് ബാംഗ്ലൂർ പോയി നിങ്ങൾ എടുത്തുകൊണ്ട്
ഡയറക്റ്റ് ബാംഗ്ലൂർ പോയി എടുത്തു. ഇനി കുറച്ച് മുംബൈയിൽ നിന്ന് അങ്ങനെ കുറെ സ്ഥലത്ത് നിന്ന് അങ്ങനെ പർച്ചേസ് ചെയ്തേക്കാണ് ഡീലർമാരെ വെച്ചിട്ട്.
നിങ്ങളെ കുടുംബത്തിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ട് ഇതിന്? നാലാള്.
കുടുംബത്തിൽ നിന്നൊക്കെ സപ്പോർട്ട് ഉണ്ട്.
ക്യാഷ് ഇതിനൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി ക്യാഷ് ഒക്കെ തന്ന പെരക്കാരാണ്.
ഫാമിലി.
നിങ്ങൾ നാലാളും ഒരേ എമൗണ്ട് എടുത്ത് അങ്ങനെ തുടങ്ങിയാണ്.
ആ, നാല്. Same.
ഭാവിയിൽ ഇനി ഇത് തുടർന്ന് കൊണ്ടുപോകാൻ തന്നെയാണ് താല്പര്യം?
ആ, ഭാവിയിൽ തുടർന്ന്.
ബിസിനസ്സാണ് താല്പര്യം, അംബിഷൻ ഭാവിയിൽ, അല്ലാതെ വേറെ ഇതൊന്നുമില്ല.
ആ, ബിസിനസ്. പഠിക്കണം, പിന്നെ പഠിച്ചിട്ട് എന്തെങ്കിലും സൈഡ് ബിസിനസ് ആയിട്ട് അങ്ങനെ കൊണ്ടുപോകണം.
ജോലിക്ക് പുറമെ നാല് പേര് ഇപ്പൊ ഒമ്പതാം ക്ലാസ്സിലാണ്. അപ്പൊ ഇനി അടുത്ത SSLC exam ആണ്. അപ്പൊ ഇനി സ്കൂളൊക്കെ തുറന്നാൽ നിങ്ങൾ വീണ്ടും പോകും?
ആ, വീണ്ടും പോകും. അപ്പൊ നമുക്ക് ചെറിയ സ്റ്റാഫിന് എന്തെങ്കിലും വെക്കാനാണ് തീരുമാനം.
മതി. ചെറിയ പെരുന്നാൾ സീസണിൽ നിങ്ങളെ കട അവിടെ ആയിരുന്നു അല്ലേ? അതില് കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു?
ആ, ചെറിയ പെരുന്നാൾ സീസൺ നമ്മളത് അവിടെ.
പിന്നെ ഇങ്ങോട്ട് മാറി.
ആ, വലിയ പെരുന്നാളാകുമ്പോ പിന്നെ കുറച്ചും പാടെ മെച്ചത്തിലായപ്പോ അങ്ങനെ മാറിയതാണ്.
അപ്പൊ മെച്ചത്തിലായപ്പോ അങ്ങോട്ട് മാറി. അന്ന് നിങ്ങൾ നാല് പേരുണ്ട്?
ഉം, അന്ന് നാല് പേരുണ്ട്.
ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്ര ഒരു സംരംഭം തുടങ്ങാൻ മുന്നിട്ടിറങ്ങിയ ഇവരെ നാല് പേരെ അഭിനന്ദിക്കുന്നു. കാരണം ഈ എത്ര ഒമ്പതാം ക്ലാസ്സിലല്ല പഠിക്കുന്നത്? ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന നാല് പിള്ളേരാണ് ഇങ്ങനത്തെ ഒരു സംരംഭം തുടങ്ങുന്നത്. അവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
അത് നാട്ടുകാരോ?
ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്, ഒരേ സ്കൂളിൽ പഠിക്കുന്ന ആൾക്കാർ.
ഒരു സ്കൂളിൽ.
അപ്പൊ ഇവരിങ്ങനെ സംരംഭം തുടങ്ങിക്കണ ഇവിടെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ആ.
ഇവരെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താണ്, ഓരോ ബിസിനസിനെ കുറിച്ച്?
ഇതിപ്പോ ഓര് ആദ്യം അവിടെ ഒരു കട തുടങ്ങി. അത് വിജയിച്ചതിന് ശേഷമാണ് ഇവിടെ അടുത്ത് തുടങ്ങിയത്. അങ്ങനെ.
അപ്പൊ നിങ്ങളെ ഫ്രണ്ട്സുകളൊക്കെ നല്ല ഗ്യാങ് ആയിട്ട് വന്ന് ഇവിടുന്ന് കഴിഞ്ഞ പെരുന്നാളൊക്കെ purchase
കഴിഞ്ഞ പെരുന്നാളൊക്കെ പർച്ചേസ് ചെയ്തിരുന്നു.
അപ്പൊ മുന്നോട്ടുള്ള പ്രയാണങ്ങൾക്ക് എല്ലാവിധ വിജയാശംസകളും ഭാവുകങ്ങളും പ്രാർത്ഥനകളും. കാളികാവ് അങ്ങാടിയിൽ നമ്മളെ പന്തലാനി ടെക്സ്റ്റൈൽസ്, മലപ്പുറം സ്റ്റോർ, KK store, ഇതിന്റെയൊക്കെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ചിന്നൂസ് ഫാൻസിന്റെ മേലാണ് കേട്ടോ ഇവരെ ലൊക്കേഷൻ വരുന്നത്.